എന്റെ പരാതി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇന്ന് ഡി ജി പിക്ക് കൊടുത്ത കമ്മീഷണർ ഓഫീസിൽ കൊണ്ട് കൊടുത്ത ഒരു രസീത് തന്നായിരുന്നു. ഇതാണ് രസീത്. ഒരു പരാതി കൊടുത്തായിരുന്നു. പിന്നെ മനുഷ്യാവകാശത്തിന് ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളതൊക്കെ നാളെയാണ് കൊടുക്കുന്നത്.
കോടതിയെ സമീപിക്കും എന്നാണല്ലോ യദു ആദ്യം വ്യക്തമാക്കിയത്.
ഹലോ, കേൾക്കുന്നുണ്ടോ?
യദു കോടതിയെ സമീപിക്കും എന്നാണല്ലോ ആദ്യം പറഞ്ഞത്.
കോടതിയെ സമീപിക്കുമെന്ന് വെച്ചാൽ ഒന്നും കൂടെ ഈ ഇവരൊക്കെ
പറഞ്ഞോളൂ, കേൾക്കാം
കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ എല്ലാം പരാതി കൊടുത്തിട്ട് ഇവരാരും പിന്നെയും പഴയ പോലെ. കേൾക്കാമോ? ആ, കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലെ പോലെ ബാക്കിയുള്ളവരെ അടുത്ത് ഇങ്ങനെ ബാക്കിയുള്ള പരാതികൾ കൊടുക്കുമ്പോഴും അങ്ങനെയാണ്.
കേൾക്കാം, പറഞ്ഞോളൂ.
ആ
അല്ല, യദു നിലവിൽ പറഞ്ഞിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് മേയർക്കെതിരെയുള്ളത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കൽ, മാർഗ തടസ്സം സൃഷ്ടിക്കൽ, ഒപ്പം ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് പരാതി നൽകുമെന്ന് യദു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് അല്ലേ?
ആ പരാതി അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ നിലവിൽ യദു എന്ത് നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്? പരാതി നൽകിയിരിക്കുന്നത് ഡി ജി പിക്കും മനുഷ്യാവകാശ കമ്മീഷനുമാണ്.
ഇപ്പോൾ നട ആ ഡി ജി പിക്ക് കൊടുത്തിട്ടില്ല, കമ്മീഷണർ ഓഫീസിലാണ് കൊടുത്തത്. ഡി ജി പിക്ക് കൊടുക്കണം, കമ്മീഷണർ ഓഫീസിലാണ് കൊടുത്തിട്ടുള്ളത്.
ശരി, അവരിൽ നിന്ന് എന്ത് മറുപടിയാണ് ലഭിച്ചത്?
എനിക്കൊരു റെസിപ്റ്റ് തന്നായിരുന്നു. ഇവിടെ ഇന്ന് സഡൻ മൂവ്മെൻ്റ് ആയിരുന്നു. മറ്റേ അവിടത്തെ പോലെ എന്നെ രണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അവിടെ നിർത്തിയിരുന്നില്ല. ഞാൻ വന്ന ഉടനെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനിടയ്ക്ക് റെസിപ്റ്റ് തരുകയും ചെയ്തു. ആ റെസിപ്റ്റാണിത്.
ഇത് എന്ത് റെസിപ്റ്റാണ്? അതായത് യദുവിന്റെ പരാതി സ്വീകരിച്ചു എന്നുള്ള റെസിപ്റ്റാണോ
Commissioner office, I G and police commissioner കാര്യാലയം പരാതി സ്വീകരിച്ചു എന്നുള്ള റെസിപ്റ്റാണ്.
തന്നിരിക്കുന്നത് അല്ലേ? മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തപ്പോൾ അവിടെ നിന്ന് ലഭിച്ച മറുപടി?
ഇതാണ് റെസിപ്റ്റ്. ആ ആ അവിടെ നിന്ന് റെസിപ്റ്റ് തന്നില്ല. പക്ഷെ ഫോണിൽ മെസ്സേജ് വരുമെന്ന് പറഞ്ഞ് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ നോക്കിയില്ല, ഇന്ന് മൊത്തം തിരക്കായിരുന്നു. ഇതാണ് ആ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത പരാതി.
ശരി, എന്തായാലും ഇനി തുടർ നടപടി എന്നോണം യദു ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്?
മാത്രമാണ്. ആ ആ ഇതുമായിട്ട് മുന്നോട്ട് പോകും. ഇതിലൊന്നും ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ, ഇതിലൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത് കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു.
അതിൽ ഉത്തമ ബോധ്യമുണ്ട്. ഇപ്പോൾ കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ അവരൊരു റെസിപ്റ്റ് തന്നു എന്നുള്ളത് ശരി തന്നെ, പക്ഷേ മേയർക്കെതിരെ കേസെടുക്കുമെന്ന് യദു കരുതുന്നുണ്ടോ?
എനിക്ക് അതിൽ ഉറപ്പൊന്നുമില്ല. അവരെ എന്നെ ചോ കമ്മീഷൻ ഓഫീസിൽ വന്നപ്പോൾ ചോദ്യം ചെയ്തതെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്ന ഇന്ന കേസിൽ ഇന്ന ഇന്ന വർഷത്തിൽ കേസിലുണ്ടല്ലോ, അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് ഉത്തമമായിട്ടുള്ള ബോധ്യമില്ല, കോടതി പോകേണ്ടി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ യദുവിന് നിയമോപദേശം നൽകാൻ ആരെങ്കിലും കൂടെയുണ്ടോ? ആരുടെയൊക്കെ പിന്തുണയാണ് നിലവിലിപ്പോൾ യദുവിന് ലഭിച്ചിരിക്കുന്നത്? കാരണം വലിയ രീതിയിൽ സമൂഹം ഒന്നാകെ യദുവിന്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ യദുവിന്റെ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്നാണ് യദു കരുതുന്നത്?
എൻ്റെ കൂടെ എല്ലാ ഡ്രൈവർമാരും ഉണ്ട്. കേരളത്തിലൊട്ടാകെ എല്ലാ എ കെ ഡി എമ്മിൻ്റെ ഡ്രൈവർമാരുണ്ട്, ടി ഡി എഫിൻ്റെ ഡ്രൈവർമാരുണ്ട്, എല്ലാവരും എല്ലാ യൂണിയനും കൂടെ ഉണ്ട്. ഒരു യൂണിയനെ എടുത്തു പറയത്തക്കല്ല, എല്ലാ യൂണിയനും സി I T ഒഴിച്ച് സി ഐ ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്.